ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ നമ്മൾ ഡേ 3 ആണ് കേട്ടോ. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ഹെയർ പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന പാക്ക് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് 2-3 സംഭവങ്ങൾ, 4 സംഭവങ്ങൾ വെച്ചിട്ടാണ്, 4 ചേരുവകൾ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കാനും സിൽക്കിയായിട്ട് കിടക്കാനും മുടിക്ക് നല്ല തിളക്കം കൊടുക്കാനും മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഹെയർ കെയർ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേരയിലാണ് കേട്ടോ. പേരയില എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് പെട്ടെന്ന് നീളം വയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പേരയില ഉപയോഗിച്ചിട്ട് ഒരുപാട് ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേരയില എന്ന് പറഞ്ഞാൽ മുടി പെട്ടെന്ന് നീളം വയ്ക്കാനായിട്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു ഇല എടുത്തിട്ട് നിങ്ങൾ ഹെയർ പാക്ക് ഇടാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഇല എടുക്കുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ക്ലീനായിട്ടുള്ള ഇല എടുക്കാനായിട്ട് നോക്കുക. ഇതുപോലെ വെള്ള കളറ് പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ള ഇല ഒഴിവാക്കിയിട്ട് നല്ല വൃത്തിയുള്ള ഇല എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ആ ഒരു ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തിൻ്റെ ഇലയാണ് കേട്ടോ. ചെമ്പരത്തിൻ്റെ ഇല എന്ന് പറയുന്നത് നമുക്കറിയാം മുടി നന്നായിട്ട് നമ്മൾ പണ്ട് മുതൽക്കേ താളിയായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ മുടി നല്ല രീതിയിൽ നമുക്ക് കണ്ടീഷണറായിട്ട്, മുടിക്കൊരു നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഷാമ്പു യൂസ് ചെയ്ത് നമ്മൾ ഹെയർ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിലോട്ട് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തി ഇലയും പൂവെന്ന് പറയുന്നത്. നമ്മൾ പണ്ട് മുതൽക്കേ ഷാമ്പു യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് താളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു 10-20ഓളം ചെമ്പരത്തീൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15ഓളം പേരയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഇലയാണ് നമുക്ക് കൂടുതലായിട്ടും വേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തിൻ്റെ പൂവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ പേരയിലയും ചെമ്പരത്തിയുടെ ഇലയും മാത്രം യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ഈ ഒരു 3 സംഭവങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സാധാ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. പാക്ക് അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതുപോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം ഈ പാക്ക് തുണി ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതിൽ നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ തുണി ഉപയോഗിച്ചിട്ട് തന്നെ അരച്ചതിന് ശേഷം, നന്നായിട്ട് അരച്ചതിന് ശേഷം തുണി ഉപയോഗിച്ച് തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അരിച്ചെടുത്ത പാക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പാക്ക് എന്ന് പറയുന്നത്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് എഗ്ഗ് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു എഗ്ഗ് ഹെയർ പാക്കെങ്കിലും യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയർ കെയർ ചാലഞ്ചിൽ നമ്മളൊരു 15 ദിവസം ഹെയർ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ഹെയർ പാക്ക് എന്നുള്ള ആഴ്ചയിൽ ഒരു മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല രീതിയിൽ മുടി സോഫ്റ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു എഗ്ഗും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എഗ്ഗിൻ്റെ ആ ഒരു യെല്ലോ പോർഷൻ വേണമെങ്കിൽ ഒഴിവാക്കാം, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ആ സ്മെല്ല് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു യെല്ലോ പോർഷൻ ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഒരു വൈറ്റ് മാത്രം യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ടും യൂസ് ചെയ്യാറുണ്ട്. കാരണം വെറുതെ നമ്മൾ ആ ഒരു എഗ്ഗ് പോർഷൻ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട്, ആ ഒരു യെല്ലോ പോർഷൻ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്മെല്ലിനൊരു കുഴപ്പമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എഗ്ഗിൻ്റെ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏതൊരു ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് മുടി നന്നായിട്ട് ചീകി കെട്ട് കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇടാനായിട്ട് നോക്കണം. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, ഈ ഒരു ചലഞ്ച് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. മാക്സിമം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ 2 തവണ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അങ്ങനെ 2 തവണ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഞായറാഴ്ചയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ അങ്ങനെ ഒരു 3-4 ദിവസം ഇടവിട്ടതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആഴ്ചയിൽ ഒരു ദിവസം എഗ്ഗിൻ്റെ ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു 30 ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ നമ്മൾ 15 ദിവസമാണ് ഹെയർ പാക്ക് ഇടുന്നത്. അപ്പോൾ ആ 15 ദിവസത്തിൽ ആഴ്ചയിൽ ഒരു ഹെയർ പാക്ക് മുട്ട ഉപയോഗിച്ചിട്ടുള്ള പാക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേയിൽ നമ്മുടെ ഈ ഒരു ആഴ്ചയിൽ ആദ്യത്തെ എഗ്ഗ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കാണിത്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവർ, ഈ ഒരു ചലഞ്ച് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ഈ ഒരു പാക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൽ നിങ്ങളുടെ കയ്യിലുള്ള ഇല ഏതാണോ, ഏത് ഇലയാണോ ഉള്ളത് ആ ഒരു ഇലയിൽ ഈ ഒരു എഗ്ഗും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇടുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഹെയർ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഹെയർ പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരല്പം ഓയിൽ സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡേ 2-ൽ നമ്മൾ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുള്ളത് കാരണം ഞാൻ ഓയിൽ ഇന്ന് അപ്ലൈ ചെയ്യുന്നില്ല. ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ഉള്ളവർ മസ്റ്റായിട്ട് നമ്മൾ സ്കാൽപ്പിൽ ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. നമ്മൾ ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല, എന്നാലും നിങ്ങൾ പാക്ക് ഇട്ടതിന് ശേഷം ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അത്യാവശ്യം ഓയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരിട്ട് സ്കാൽപ്പിലോട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലേക്ക് പാക്ക് ചേർത്ത് നമ്മൾ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും നമ്മുടെ മുടി നമ്മൾ ആദ്യം സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്നിട്ട് എല്ലാ ഭാഗത്തും തേച്ചതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ മാത്രം മുടിയിലും ലെങ്തിലും കൂടി തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു ചലഞ്ച് ചെയ്യാത്തവരാണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ കെയർ ചലഞ്ചൊക്കെ ഹെയർ കെയർ പാക്കൊക്കെ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു 10 മിനിറ്റ് ഹെയറിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഒരു പാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ചെമ്പരത്തിൻ്റെ പൂവും ഇലയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുടി കണ്ടീഷണറായിട്ട് ഒക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തിൻ്റെ പൂവും ഇലയൊക്കെ. അപ്പോൾ അതുകൊണ്ട് മുടി നല്ല രീതിയിൽ സോഫ്റ്റായിട്ടൊക്കെ കിടക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പൊടിയൊക്കെ ഇരിക്കുമെന്ന് പേടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം മൈൽഡായിട്ടുള്ള ഷാമ്പു, വല്ല ബേബി ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നല്ലോണം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അത് ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. ഞാൻ പറയത്തില്ല എപ്പോഴും ഹെയർ ഷാമ്പു യൂസ് ചെയ്യണമെന്ന് പറയത്തില്ല. നമ്മളിങ്ങനത്തെ ചാലഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഷാമ്പു ഒക്കെ ഒഴിവാക്കാനായിട്ട് നോക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഷാമ്പു ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇടണമെന്നും അതുപോലെ തന്നെ അധികം നമ്മുടെ മുടിക്ക് ഡാമേജ് ഉണ്ടാക്കാത്ത രീതിയിൽ ഷാമ്പു യൂസ് ചെയ്യേണ്ട എങ്ങനെയെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ എൻഡ് സ്ക്രീനിലും കൊടുത്തേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെയുള്ള വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവർ പോയി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുപോലെ ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. നമ്മുടെ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.